എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കുംഭമേളയുടെ അപകടവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശ് പോലീസ് ഏകദേശം ഇരുപതോളം പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളെ കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നാലോ അഞ്ചോ മലയാളികൾ ഉണ്ട് എന്നാണ് ഉത്തർപ്രദേശിലെ ചില ഹിന്ദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രണ്ട് തുടർച്ചയായി രണ്ട് ദിവസമായി ഇവരെ ചോദ്യം ചെയ്തു വരികയാണ് ഉത്തർപ്രദേശ് പോലീസ്. അപ്പോൾ ഈ ചോദ്യം രണ്ട് ദിവസം ചോദ്യം ചെയ്തപ്പോൾ ഉത്തർപ്രദേശിന് ഉത്തർപ്രദേശ് പോലീസിന് ഒരു കാര്യം മനസ്സിലായി. അത് കണ്ടിട്ട് ഉത്തർപ്രദേശ് പോലീസ് ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് ഇപ്പോൾ ഉത്തർ യു പി പോലീസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കോടി റേസ് ചെയ്യാൻ ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ടിന് പറ്റും. വേണമെങ്കിൽ കേരളത്തിൽ നിന്ന് പോലും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോടി റേസ് ചെയ്യാൻ പറ്റും ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസമാണ് ഡൽഹി എയർപോർട്ടിൽ വെച്ച് ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദിയെ, ഒരു ബീഹാറി സ്വദേശി ഒരു സുഡാപ്പിയെ എൻ ഐ എ അറസ്റ്റ് ചെയ്യുന്നത്. മുഹമ്മദ് സജാദ് ആലം എന്ന് പറയുന്ന സുഡാപ്പിയെ എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നു ഏകദേശം ജാനുവരി മാസം. എന്തിനാണെന്നറിയോ? അതിനുശേഷം എൻ ഐ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റൊക്കെ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ഈ പോപ്പുലർ ഫ്രണ്ട് ഇൻ പണം സ്വരൂപിക്കുന്നതെന്ന് വെച്ചാൽ വിദേശത്ത് ഒരുപാട് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്ത് ഏകദേശം പതിനാറായിരം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അതുവഴി പണം സ്വരൂപിക്കുന്ന ഒരു പരിപാടി അവർക്കുണ്ടായിരുന്നു. അതിലേകദേശം ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനാറായിരം അക്കൗണ്ടിൽ പതിനായിരം പേരും മലയാളികളായിരുന്നു. ഒന്ന് ആലോചിക്കുക, മലയാളികളായിരുന്നു. അവർ ചെറുകിട ഓരോരോ അക്കൗണ്ടുകൾ, ഫേക്ക് അക്കൗണ്ടുകളൊക്കെ യൂസ് ചെയ്ത് അത് അത് ഉപയോഗിച്ച് ഇന്ത്യയിലോട്ട് പണം അയക്കുന്നു. അതാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും പല ഇതിനു വേണ്ടിയും ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ നിരോധിച്ചെങ്കിലും, ഇന്ത്യൻ സർക്കാർ നിരോധിച്ചെങ്കിലും അത് സ്ലീപ്പർ സെല്ലായിട്ട് പല മേഖലയും ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ മെക് സെവനൊക്കെ വന്നില്ലേ, മെക് സെവനൊക്കെ ആരാ ഫണ്ട് ചെയ്യുന്നത്? അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? ഈ പോപ്പുലർ ഫ്രണ്ട് എങ്ങനെയാണ് ഉണ്ടായത്? അതായത് നാദാരം നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞ് ഇവിടെ നാദാപുരത്ത്, കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്ത് തുടങ്ങിയൊരു പരിപാടിയായിരുന്നു. പിന്നെ എൻ ഡി എഫ് ആയി, പിന്നെ അത് പോപ്പുലർ ഫ്രണ്ടായി. അപ്പോൾ ആദ്യം അവരാളെ കൂട്ടാൻ വേണ്ടി, അതായത് അവർക്ക് മനസ്സിലായി ഇത് ഇങ്ങനൊരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരെ കൂട്ടാനും അതിന് പിന്നെ സ്വഭാവം മാറ്റാനും അവർക്ക് പറ്റും. അതിനുവേണ്ടി ഫണ്ട് ചെയ്യുന്നതും ഇപ്പോൾ സ്വിച്ച് ഇട്ട പോലെ നിന്നില്ലേ? എന്തുകൊണ്ട് നിന്നു? ഇ ഡി കയറി പിടിച്ചവിടെ. അതായത് ആ ഫണ്ട് വരുന്നത് ഫുൾ അറേബ്യൻ അറേബ്യൻ കൺട്രിയിൽ നിന്നാണ്. പതിനായിരം മലയാളികളുടെ അക്കൗണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇതിനൊക്കെ വേണ്ടി ഫണ്ട് ചെയ്യുന്നത്. ഇപ്പോഴും അവർ ആക്റ്റീവായിട്ട് ഉണ്ട് ഇവിടെ. അതായത് ഒരു സംഘടന നിരോധിച്ചുകൊണ്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ സുഡാപ്പികളൊന്നും എവിടെയും പോകാൻ പോകുന്നില്ല. അവരുടെ സാമ്പത്തികമായി അവരുടെ സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തി അവന്മാരൊക്കെ അറസ്റ്റ് ചെയ്ത് അതില്ലാതാക്കുകയാണ് ഇവിടുത്തെ അന്വേഷണ ഏജൻസി ഏജൻസികൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇപ്പോൾ ഇപ്പം തന്നെ കണ്ടില്ലേ, അതായത് ഈ ഭീകരവാദികൾ, അതായത് ഈ കുംഭമേളയുടെ അപകടവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട സുഡാപ്പികൾ കൊടുത്ത വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും വേണം കേരളത്തിൽ വേണമെങ്കിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ വേണമെങ്കിൽ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കോടി റേസ് ചെയ്യാൻ പറ്റും ഇവർക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്രത്തോളം സാ സാമ്പത്തിക സ്രോതസ് ഇന്ന് ഇന്നിപ്പോൾ പെട്ടെന്ന് കേരളത്തിലെ സി പി എമ്മിന് പറ്റുമോ ഒരു ഒരു ഇരുന്നൂറ് കോടിക്ക് പെട്ടെന്ന് റേസ് ചെയ്യാൻ? പറ്റില്ല. പക്ഷേ ഇവർക്ക് പറ്റും. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എൻ ഐ എയും ഇ ഡി ഒക്കെ ചേർന്ന് ഇവന്മാരെ ഫുള്ളി ലോക്ക് ചെയ്തത്. അതായത് ഇപ്പോഴും ഈ പതിനായിരം മലയാളികൾക്ക് ഇനി ഒരു കാലത്തും ഇന്ത്യയിൽ വരാൻ പറ്റില്ല. എവിടെയെങ്കിലും ഏതെങ്കിലും എയർപോർട്ടിൽ ചെന്നിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാരെ സ്പോട്ടിൽ പൊക്കും. അത് ആദ്യം എന്ന് വെച്ചാൽ ഈ മുഹമ്മദ് സജാദ് ആലം എന്ന് പറഞ്ഞ സുഡാപ്പിയുണ്ട്. ഈ സുഡാപ്പി ഒരുപാട് വിവരങ്ങൾ എൻ ഐ എക്ക് കൊടുത്തിരുന്നു. അതായത് വെച്ചാൽ ഈ സുഡാപ്പി കൂടുതലും ബന്ധപ്പെട്ടത് കേരളത്തിലെ സുഡാപ്പികളായിട്ടായിരുന്നു.
അതായത് ഈ സുഡാപ്പിക്ക് മുഹമ്മദ് സജാദ് ആലം എന്ന് പറഞ്ഞ ബീഹാറി സുഡാപ്പിക്ക് അറിയാമായിരുന്നു കേരളത്തിലെ സുഡാ കേരളത്തിലെ സുഡാപ്പികളെ സാമ്പത്തികമായി എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നു, അവരുടെ എല്ലാ ഡീലിങ്സും കറക്റ്റ് അറിയായിരുന്നു. വള്ളി പുള്ളി തെറ്റാതെ കാര്യങ്ങൾ ഈ ബീഹാറി സുഡാപ്പി എൻ ഐയോട് പറഞ്ഞു, പിൻകോഡടക്കം പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായെന്നറിയാം, കേരളമാണ് ഇവരുടെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ മെയിൻ പരിപാടി. അതായത് ഇവിടെ എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത് അതിൻ്റെ ഒരു ഹെഡ് ഓഫീസാണ് കേരളം. ഇവന്മാരുടെ കേരള പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ഹെഡ് ഓഫീസാണ് കേരളം. അപ്പോൾ ഇവിടെ നിന്നാണ് ഇവർ എത്ര വിചാരിച്ചു കഴിഞ്ഞാലും എത്ര എത്ര പൈസ വേണമെങ്കിലും ഇവർക്ക് റേസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ അതായത് അതിനുവേണ്ടി എത്ര ഫണ്ട് കൊടുക്കാൻ വേണ്ടി ആൾക്കാർ ഇവിടെ തയ്യാറാണെന്നാണ് ഇപ്പോഴത്തെ ഒരു വിവരം യു പി പോലീസിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ കുംഭമേള അപകടവുമായി ബന്ധപ്പെട്ട് പൈസ ഇവിടെ നിന്ന് വന്നു, ആരാണ് ഫണ്ട് ചെയ്ത്, ഇതൊക്കെയാണ് ആ സാമ്പത്തിക സ്രോതസ്സാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്വേഷണ അന്വേഷണത്തിന് ഇടയിലാണ് ഇത്തരം ഗുരുതരമായ വളരെ ഗൗരവമുള്ള കാര്യങ്ങൾ യു പി പോലീസിന് കിട്ടുന്നത്. അപ്പോൾ യു പി പോലീസ് വെറുതെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ പല വകുപ്പുകളും ആഡ് ചെയ്ത്, അതായത് ഇപ്പോൾ അവർ കുംഭമേള ആരാ കലക്കി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രാജ്യ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഇത് ഇതിൽ ഉൾപ്പെടുന്നു. കുംഭമേള കലക്കിയതൊരു വിഷയം. പിന്നെ അത് മാത്രമല്ല, ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുന്ന പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. സ്വർണ്ണക്കടത്ത്, ഡ്രഗ്സ് ഡീലിങ്, അങ്ങനെ പല ആക്ടിവിറ്റീസ് ഇവർക്കുണ്ട്. അതിൽ നിന്ന് ഫണ്ട് റേസ് ചെയ്യുന്നു. ഇവർക്ക് കോടികൾ കൊടുക്കാൻ ഇവിടുത്തെ വ്യവസായികളും എല്ലാവരും തയ്യാറാണ്. എന്താണ് അതിൻ്റെയൊക്കെ പിന്നിൽ? അതിൻ്റെ മോട്ടീവ് എന്താണ്? അവർക്ക് അതിനുള്ള ബെനിഫിറ്റ് എന്താണ്? സാധാരണ നമുക്കറിയാം, നാട്ടിൻപുറത്തൊക്കെ പിരിവിന് വരുമ്പോൾ കൊടു ഇപ്പോൾ പാർട്ടിക്കാരൊക്കെ പിരിവിനുണ്ട് ഇലക്ഷൻ സമയമാകുമ്പോഴൊക്കെ. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവും കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു നാലോ അഞ്ചോ ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവും. ഒരാളിപ്പോൾ ഒരു അഞ്ച് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് ലക്ഷത്തിൻ്റെ ഒരു ബെനിഫിറ്റ് അവൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത്രയും പൈസ ചോദിച്ച് കൊടുക്കാൻ പറ്റിയ ആരൊക്കെയാണ് കേരളത്തിലുള്ളത്? കേരളത്തിലെ വിദേശത്ത് പോലുമുണ്ട്. അപ്പോൾ ഈ പതിനായിരം മലയാളികൾ ഒരിക്കലും ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല. അവർ അവരുടെ മുന്നിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ആജീവനാന്ത കാലം അവിടെ അവരെ താമസിപ്പിക്കുക, അല്ലെങ്കിൽ ഇവിടെ വന്ന് എൻ ഐ എക്ക് കീഴടങ്ങുക. എൻ ഐ കീഴടങ്ങിക്കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ പിന്നീട് ഒരു കാലത്തും പുറം ലോകം കാണില്ല. അതാണ് അവസ്ഥ. ഇപ്പോൾ അവരും ഇപ്പം ഇവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഇവരുടെ ഫാമിലി ഭാര്യയും മക്കളൊക്കെ ആയിട്ട് നേരെ പോവുകയാണ് പുറത്തേക്ക്. അപ്പോൾ അതിനും തടയിടാൻ വേണ്ടി കാര്യങ്ങൾ ഇപ്പോൾ എൻ ഐ എ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പതിനായിരം മലയാളികളുണ്ടല്ലോ, പതിനായിരം മലയാളികൾ എൻ ഐ എ നോട്ടമിട്ടിരിക്കുന്നത്, അറസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവന്മാരുടെ റിലേറ്റീവ്സിനും ഭാര്യമാരെ ഇതിനൊന്നും ഇനി പുറം പുറത്തേക്ക് പോകാനുള്ള ഇത് നിഷേധിക്കാനാണ് സാധ്യത. ആ ഒരു നീക്കത്തിന് ഇപ്പോൾ എൻ ഐ എ നോക്കുന്നുണ്ട്, ആ ഒരു വഴി ആലോചിക്കുന്നുണ്ട്. അവരുടെ എല്ലാ തരത്തിലും അവർ ബ്ലോക്ക് ചെയ്യുക. പിന്നെ അവർ പിന്നെ ഇന്ത്യയുടെ സൗഹൃദത്തിലെ പല രാജ്യങ്ങളുമായി സംസാരിച്ച് അവന്മാരെ പൊക്കാനുള്ള വഴികളും ഇപ്പോൾ തേടുന്നുണ്ട്. അപ്പോൾ ഉത്തർപ്രദേശ് പോലീസിന് ഇതിൽ നിന്ന് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഭയങ്കര ആക്റ്റീവാണ് അവർ. അതിൻ്റെ ഹെഡ് ഓഫീസ് ഇവരൊക്കെ എന്നാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ്, ഈ ഈരാറ്റുപേട്ട പോലെയുള്ള സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ ഇവിടെ ഒരു വൺ റെയ്ഡിന് ഓപ്പറേഷൻ വൺ ട്വൻറ്റി വന്നാലും അത്ഭുതപ്പെടാനില്ല. ഈരാറ്റുപേട്ട വളയാനുള്ള സാധ്യതയുണ്ട്. അതായത് പല ആൾക്കാരെയും പൊക്കാനില്ല. അതായത് ഇപ്പോൾ കുറേ ഡീറ്റെയിൽസ് ഇപ്പോൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഇത് ഒരു ചെറിയ ഒരു വലിയൊരു മഞ്ഞുമലയുടെ ഒരു ചെറിയ തുമ്പ് മാത്രമാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. ഇത് എന്താ പറയുക, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം ഉണ്ടായ സംഭവ വികാസങ്ങളാണ്. ഇവിടെ എന്ത് നടക്കണമെന്ന് എന്തൊക്കെയോ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലേക്കുള്ള ഒരു വഴിയാണ് ഇപ്പോൾ ഈ കുംഭമേളയിൽ നിന്ന് ഉത്തർപ്രദേശ് പോലീസിന് കിട്ടിയിരിക്കുന്നത്. വരും ദിവസങ്ങൾ അത് വലിയ ചർച്ചയാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് പുറത്തു വിടില്ല, ഇത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ പുറത്തു വിടില്ല. പക്ഷേ യോഗിയുടെ പോലീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ അറസ്റ്റ് ചെയ്യാതെ അവിടുത്തെ മാധ്യമങ്ങളുമെല്ലാം ഇത് അന്വേഷണ പുരോഗതിയൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലത് മാധ്യമങ്ങളൊക്കെ ആയിട്ട് പങ്കുവെക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ പല കാര്യങ്ങളും മാധ്യമങ്ങളായിട്ട് പങ്കുവെക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. അത്രയും ഗുരുതരമായ കാര്യങ്ങളാണ് ഈ കൊച്ചു കേരളത്തിലേക്ക് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഉത്തർപ്രദേശ് പോലീസൊന്നും വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല. എന്തായാലും അവന്മാർ ഇവിടെ വന്നിട്ട് ഈ കുംഭമേള ഇവന്മാരുടെ റിലേഷൻ, ഇവന്മാരുടെ കണക്ഷൻ, ഫണ്ട് വരുന്നത് എവിടുന്ന്, എങ്ങനെ സംഭാലിലെ മലയാളികളെത്തി, അതായത് ഈരാറ്റുപേട്ടയിൽ നിന്ന് സംഭലിലേക്ക് ആരൊക്കെ പോയി, ഇതൊക്കെയായിരിക്കും ഇപ്പം അന്വേഷണം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കാൻ പോകുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചോ, ഈ ഈരാറ്റുപേട്ടയിൽ നിന്നും അവിടുന്ന് മൂവാറ്റുപുഴയിൽ നിന്നും അവിടെ നിന്നൊക്കെ ആരെങ്കിലും സംഭലിൽ പോയിട്ടുണ്ടോ, പിന്നെന്താ പറയുക ഇവിടെ പ്രയാഗ്രാജിൽ ചെന്നിട്ടുണ്ടോ, അതൊക്കെ ഇപ്പം അവരുടെ ഡീറ്റെയിൽസ് കയ്യിലുണ്ട്. ഏകദേശം ആദ്യം പറഞ്ഞില്ലേ, ഈ ഉത്തർപ്രദേശ് പോലീസ് അന്വേഷണം നടത്തിയിരിക്കുന്നത് ടെലിഫോൺ കേന്ദ്രീകരിച്ചായിരുന്നു. അതായത് മൊബൈൽ ടവർ, മൊബൈൽ സിഗ്നൽ ഇതൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം അന്വേഷണം നടത്തിയത്. അതിൽ നിന്ന് ആദ്യം കിട്ടിയ ഒരു തുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഈ അപകടം നടന്നതിന് ശേഷം ഏകദേശം പതിനാറായിരത്തോളം ഫോണുകൾ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫായി. പിന്നെ അത് അത് മാത്രമല്ല ഏകദേശം നാലായിരം അയ്യായിരം പുതിയ സിമ്മുകൾ ആക്ടിവേറ്റായി ആ സെയിം ടവർ ലൊക്കേഷനിൽ. അപ്പോൾ ഇവിടുന്ന് ഈരാറ്റുപേട്ടയിൽ നിന്ന് ആരെങ്കിലും സംഭലിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഡൽഹിയിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ, ആരൊക്കെ പ്രയാഗ്രാജിലേക്ക് ട്രാവൽ ചെയ്തു, ഇവിടുന്ന് ആരൊക്കെ ഡൽഹിയിലേക്ക് ട്രാവൽ ചെയ്തു, എല്ലാം ഇപ്പം ഇവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യു പി പോലീസും എല്ലാം തകർത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ആരൊക്കെ പോയിട്ടുണ്ടാവും അവന്മാരെ പൊക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാരെ എന്താ പറയണ്ടത്, ഇവന്മാരെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വരാൻ സാധ്യതയില്ല. ഇവന്മാരങ്ങ് കാച്ചി കളയും തന്നെയാണ്. യോഗിയാണ് ഈ ഓപ്പറേഷൻ വൺ ട്വൻറ്റി ലീഡ് ചെയ്യുന്നത്. അതിൻ്റെ ലീഡാണ് yogi adithyanath. അപ്പോൾ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യോഗി അവിടെ എന്തൊക്കെ എൻകൗണ്ടറിൽ ആരൊക്കെ തീർത്തിട്ടുണ്ട്, അതായത് പോലീസ് പ്രതിയെ കൊണ്ടുപോകുമ്പോൾ പ്രതി പോലീസായിട്ട് അടിപിടി കൂടി, അതിനുശേഷം ഉണ്ടായ അപകട ഏറ്റുമുട്ടലിൽ പ്രതി കൊല്ലപ്പെട്ടു. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാരണം കാണിക്കുന്നതാണ്. അത് ചുമ്മാ കൊണ്ടുപോകും, ഷൂട്ട് ചെയ്ത് തീർക്കും. അതൊക്കെയാണ് യോഗിയുടെ സ്റ്റൈല്. അല്ലാണ്ട് ജനങ്ങൾ ടാക്സ് ഉപയോഗിച്ച് ഇവരൊന്നും തീറ്റി പോട്ടേണ്ട ആവശ്യം ഒരു ഇതിലുമില്ല. യോഗി ചെയ്ത് കണ്ടില്ലേ, ആത്തി അവിടുത്തെ അണ്ടർവേൾഡ് ഡോണായ ആത്തിഖ് അഹമ്മദിനെയും അദ്ദേഹത്തിൻ്റെ ആത്തിഖ് അഹമ്മദിനെയും അവൻ്റെ സഹോദരൻ അഷ്റഫ് അഹമ്മദിനെയും മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് cam live programme live live telecast പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഷൂട്ട് ചെയ്ത് കൊന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മാധ്യമ പ്രവർത്തന ടാഗിൽ വന്ന് തീർത്തത് അത് യോഗിയുടെ പിള്ളേർ തന്നെയായിരുന്നു. അതിനെക്കുറിച്ച് ഇപ്പോൾ അന്നേരം ആ സമയത്തൊക്കെ എന്തോരം ചർച്ചകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒന്നും നടന്നില്ലല്ലോ, എല്ലാം കെട്ടടങ്ങിയില്ലേ. അതുമാതിരി ഇവന്മാരെയും തീർക്കും. ഈ ഇതിൽ ആരൊക്കെ എന്താ പറയുക, ഈരാറ്റുപേട്ടിൽ നിന്ന് എത്ര പേരുണ്ട്, ഇവിടെ മൂവാറ്റുപുഴയിൽ നിന്ന് എത്ര പേരുണ്ടെന്നൊക്കെ പിന്നീട് പോയി വഴി വഴി അറിയും. ഇവന്മാരൊക്കെ തട്ടിപ്പോയതിന് ശേഷം മാത്രമേ അറിയൂ. എന്തിനാലും യോഗിയുടെ പോലീസ് കേരളത്തിലെ ഇവന്മാരുടെ എല്ലാ സാമ്പത്തിക സ്രോതസ്സും, പ്രത്യേകിച്ച് ഈരാ ഈരാറ്റുപേട്ടയ്ക്ക് കേന്ദ്രീകരിച്ച് നടക്കുന്ന പരിപാടികളൊക്കെ മൊത്തം സ്കെച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം. ഇതൊക്കെ യോഗി വലിച്ച് പുറത്തിടും ഇവന്മാരെ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.